ഇവിടെ അമ്മമാര് തമ്മിൽ ഭയങ്കര പരസ്പരം വാശിയാണ്. ഇത്ര നേരം കുഞ്ഞാപ്പ് കുഞ്ഞുവാവെ നോക്കുന്നില്ലായിരുന്നു. ഇപ്പം ദേ ചിങ്കമ്മ പാപ്പം കൊടുക്കുന്നുണ്ടോണ്ട് ദേ കുഞ്ഞാപ്പും ചെന്നിട്ടുണ്ട്. ഭയങ്കര സ്നേഹവാ ചിങ്കമ്മയ്ക്ക്. ചിങ്കമ്മ കറക്റ്റ് അമ്മ എങ്ങനെയാണ് ഒരമ്മ മക്കളെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ, എങ്ങനെ അവരെ പരിചരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ്. നോക്ക്, സ്വന്തം കുഞ്ഞിനെ നോക്കുന്നില്ല, ഇപ്പോഴും ചിങ്കമ്മയുടെ വാവേനെയാണ് കുഞ്ഞാപ്പ് നോക്കുന്നത്.
അത് തുറന്നു.
കൊതുകിനെ കൊതുകിനെ കൊല്ലുക.
നിന്റെ
കുഞ്ഞാപ്പു, കുഞ്ഞ സുന്ദരിയാണോടി ഇത്? എന്താ പൊന്നെ കുഞ്ഞാ? കുഞ്ഞിന്റെ വാവ എന്ത് ചെയ്യണ കുഞ്ഞിന? കുഞ്ഞാ
എന്റെ അമ്മ കാണിക്കുന്ന ഒന്നാം മനുഷ്യൻ പോലും പാല് കൊടുക്കത്തില്ല.
വേദനിക്കുന്നുണ്ടെന്ന് കുഞ്ഞാപ്പേ. കുഞ്ഞോ വേദനിക്കുന്ന എന്റെ തത്തമ്മയ്ക്ക്. കുഞ്ഞാ അത് ചോദിച്ചമ്മ ഇപ്പൊ കരഞ്ഞോണ്ടുള്ള
കുഞ്ഞിക്കിളിയേ, അയ്യോ ഞാൻ വിളിക്കുന്നില്ല.
വിളിച്ചാ
കുഞ്ഞോ, ഉമ്മച്ചിയുടെ ഷർട്ട് മണിയേ, പല്ലും പമ്പി പിച്ചോ കുഞ്ഞിന്. എന്നിട്ട് പാപ്പം കൊടുക്കുന്നില്ല വാവയ്ക്ക്. പല്ലും പമ്പി കുഞ്ഞിനെ പിടിച്ചോ, കുഞ്ഞിന്റെ വാവയ്ക്ക് പാപ്പം കൊടുക്കുന്നില്ല.
ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ഇത് അമ്മ ഈ കിടത്തം നോക്കിക്കേമ്മ.
ഈച്ചി കൊക്കടോ ഇല്ല. അതെങ്ങനെ വേണേലും ഇരുന്ന് ചിങ്കു പാല് കൊടുത്തോളൂ.
ചിങ്കു അങ്ങനെ മക്കളെ നോക്കാൻ ചിങ്കുവിനെ കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ ആരും.
മക്കളെ നോക്കാതിരിക്കാൻ കുഞ്ഞിനെ കഴിഞ്ഞിട്ടുള്ളൂ.
എങ്ങനെ മക്കളെ
നീ എന്തിനാ പാല് കൊടുക്കുന്നത് നമുക്ക്?
ദേ അവൻ അടുത്ത രീതിയിൽ നിന്ന് പാൽ കുടിക്കുന്നുണ്ട. കുഞ്ഞു നീ നിന്റെ കുഞ്ഞിനെ നോക്ക് കുഞ്ഞ, അതിനെ നോക്കത്തില്ല. ദേ അത് നോ,
നടന്ന് കുടിക്കുന്ന പാല്.
ഒരാള് നടന്ന് പാല് കുടിക്കുക. അപ്പൊ ടാറ്റാ.